ഹലോ മുത്തുമണികളെ, ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എല്ലാ ദിവസവും എനിക്ക് സന്തോഷമുള്ള ദിവസം തന്നെയാണ്. പക്ഷേ ഇന്നെനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ ഒരു വിവാദ നായകനുണ്ട്. എൻ്റെ വിവാദ നായകൻ്റെ ജന്മദിനമാണ് കേട്ടോ. നമ്മൾ മനുഷ്യരായിട്ടുള്ള ആരും തന്നെ ഒരു കുഞ്ഞിനെ അപമാനിക്കുക എന്ന കാര്യം ചെയ്യൂല. എന്നാലേ ഒരു ഉത്കൃഷ്ട മതവിശ്വാസികളായ കുറച്ചാളുകളുണ്ട്. ഈ ലോകത്തിൻ്റെ കപടതകൾ എൻ്റെ കുഞ്ഞ് മനസ്സിലാക്കുന്നതിന് മുമ്പേ, എൻ്റെ മുലപ്പാലിൻ്റെ മണം എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് മായുന്നതിന് മുമ്പേ കേവല ദുനിയാവിന് വേണ്ടി ആഹിറം നഷ്ടമാക്കി കളഞ്ഞ വിഡ്ഢിക്കൂട്ടം. എന്നിട്ട് ഉംറയും മറ്റുമൊക്കെ നടത്തി പുണ്യം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ വയറ്റിൽ പിറന്നുപോയി എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം എൻ്റെ കുഞ്ഞിന് ഇവറ്റകൾ ചാർത്തിക്കൊടുത്ത ഒരു പേരുണ്ട്, അവിഹിത സന്തതി എന്ന്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ നടന്ന വലിയ അത്ഭുതമായിരുന്നു എൻ്റെ മകൻ്റെ ജനനം എന്നുള്ളത്. എൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ടാകാൻ വളരെ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്ത ആളുകളായിരുന്നു ഞാനും എൻ്റെ ഭർത്താവും. രണ്ട് വർഷത്തോളം ആഗ്രഹിച്ചിട്ടും കിട്ടാതിരുന്ന ആ കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ ആ വാർത്ത കേൾക്കാൻ ആഗ്രഹിച്ച അവൻ്റെ ഉപ്പ എൻ്റെ അരികിലുണ്ടായിരുന്നില്ല. ആകെ പറയാനുണ്ടായിരുന്ന ആ മനുഷ്യൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ എം ഡി I C യുവിൽ സ്വബോധം നഷ്ടപ്പെട്ട് ട്രക്യോസ്റ്റമി ചെയ്ത് സ്വരവും നഷ്ടപ്പെട്ട് സ്വന്തം ശരീരം തളർന്ന് കിടക്കുന്ന ആ മനുഷ്യൻ്റെ ചെവിയിൽ പോയി ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, എനിക്കും എൻ്റെ മക്കൾക്കും ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ആരുമില്ല മനുഷ്യ, എന്നെ തനിച്ചാക്കി ഒരു യാത്ര പോലും പറയാതെ പോകരുതേ എന്ന്.
ഓണാക്ക്. അല്ല പിന്നെ അവന് വൃത്തിയില്ലാതെ ഒറ്റക്ക് വന്ന് അവരെന്നെ വൃത്തിയാക്കുക.
ബോധമില്ലാതെ കിടക്കുന്ന ആ അവസ്ഥയിലും എൻ്റെ മനുഷ്യൻ എനിക്ക് എന്നൊരു മൂളൽ തരുമായിരുന്നു.
അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ്.
അത് ശരിക്ക് പറഞ്ഞ ഹൃദയത്തിൻ്റെ ഭാഷയായിരുന്നു എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹത്തിനെ I C യുവിൽ അഡ്മിറ്റ് ആക്കുമ്പോഴും ഡോക്ടർമാരുടെ കുശുകുശുപ്പ് സംസാരത്തിൽ നിന്നുമൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമായിരുന്നു, ഇനി ജീവിതത്തിലേക്ക് അദ്ദേഹം മടങ്ങി വരിക എന്ന് പറയുന്നത് സാധിക്കില്ല എന്നുള്ളത്. ഒരു സ്ത്രീയുടെ ഗർഭകാലം എന്ന് പറയുന്നത് ബെറ്റർ കെയർ കിട്ടേണ്ടുന്ന ഒരു സമയമാണ്. മനസ്സ് ശാന്തമാക്കുകയും സൗമ്യതയോടെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഗർഭകാലത്തിൻ്റെ ആദ്യ കാലഘട്ടം എന്ന് പറയുന്നത്.
ആ സാധനം എത്ര രൂപയാണെന്നറിയോ?
ശാരീരികമായി വല്ലാതെ അവസ്ഥപ്പെടുന്ന ഒരു കാലം കൂടിയാണ് ആ ഒരു കാലം എന്ന് പറയുന്നത്.
ഈ ഈ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ ജീവൻ്റെ പാതി എന്നെ ഒറ്റയ്ക്കാക്കി ഒരു യാത്ര പോലും പറയാതെ തനിച്ച് പോകാൻ തയ്യാറെടുക്കുകയാണ് എന്നുള്ളത്. പതിനാറ് വർഷം ഇണപിരിയാതെ ഒരു അവസരത്തിൽ പോലും എന്നെ ഒറ്റയ്ക്കാക്കാതിരുന്ന എൻ്റെ ജീവൻ്റെ പാതി നഷ്ടപ്പെടാൻ പോകുന്നു എന്ന തിരിച്ചറിവ് എന്നെ ഭ്രാന്തമായ ഒരവസ്ഥയിലാണ് കൊണ്ടുപോയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ എം ഡി ഐ സിയുവിൻ്റെ ഫ്രണ്ടിൽ സ്വന്തം ഭർത്താവിൻ്റെ പേര് വിളിക്കുമ്പോൾ പോലും മനസ്സിലിങ്ങനെ വെള്ളിടി വെട്ടിയ പോലെയാണ്. ഞാൻ എന്നിട്ട് ഓടും മുകളിലത്തെ നിലയിലേക്ക്. അപ്പോൾ ആ ഓടുന്ന ഓട്ടത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓടുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എന്തെങ്കിലും പറ്റിയെന്ന് ഡോക്ടർമാർ പറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. രാത്രിയും പകലും ഇടവേളകളില്ലാതെ സ്ട്രക്ചറിൽ ഇങ്ങനെ ഡെഡ് ബോഡികൾ കൊണ്ടുപോകും. അങ്ങനെ തലങ്ങും വിലങ്ങും ഈ സ്ട്രക്ചറുകൾ വലിക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഒന്ന് കണ്ണടയ്ക്കാൻ പോലും പേടിയായിരുന്നു. ഭയത്തോടെ കഴിച്ചു കൂട്ടിയ എത്ര ദിവസങ്ങളാണ് ഞാൻ അങ്ങനെ ആ മെഡിക്കൽ കോളേജിൻ്റെ എം ഡി ഐ സിയുവിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ ജീവിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ ശരീരത്തിനെയും മനസ്സിനെയും ഈ ഒരവസ്ഥ വല്ലാതെ എന്നെ തളർത്തിയിട്ടുണ്ടായിരുന്നു. ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിനെ ഇനി പ്രസവിച്ച് കുഞ്ഞുങ്ങളെ, ഈ കുഞ്ഞിനെയും എൻ്റെ പറക്കമുറ്റാത്ത മറ്റു മക്കളെയും കൊണ്ട് എങ്ങനെ ജീവിക്കുമെന്നോർത്ത് ഇനി ജീവിതം ദുസ്സഹമാണ് എന്ന് ചിന്തിച്ച് പല ചിന്തകളും മനസ്സിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓട്ടിച്ച ഒരാളാണ് ഞാൻ. ഒടുവിൽ ജീവൻ നിലനിർത്താനും ജീവിതം നിലനിർത്താനുമൊക്കെ കഠിനമായ ഒരു തീരുമാനം ഞാൻ എടുക്കുകയുണ്ടായി. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് ഹോസ്പിറ്റലായിട്ടുള്ള കിംസ് ഹോസ്പിറ്റലിലേക്ക് എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഞാൻ ഓടുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ശരീരത്തിൽ ബോധം പോലും ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ മോശമാകുന്നത് ഡോക്ടർമാർ പറയുമ്പോൾ ശരീരം തളർന്ന് ഞാൻ പലയിടത്തും വീണുപോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും എന്നെ താങ്ങാൻ ആരുമില്ല. ഇതുവരെ താങ്ങി നടത്തിയിരുന്നവന് വേണ്ടിയാണ് ഞാൻ ഈ കിടന്ന് ഓടുന്നത് എന്ന തിരിച്ചറിവിൽ വീണു പോയിടത്തുനിന്ന് വീണ്ടും വീണ്ടും എണീറ്റ് ഞാൻ ഓടുകയും നടക്കുകയും ഒക്കെ ചെയ്തു. ഒരു കൈകൊണ്ട് എൻ്റെ വയറ്റിലും പിടിച്ച് ഭ്രാന്തമായി ഹോസ്പിറ്റൽ വരാന്തയിൽ ഇങ്ങനെ ഞാൻ ഭ്രാന്ത് പിടിച്ച് ഓടുന്നുണ്ടായിരുന്നു. എൻ്റെ കാലുകൾ ബലൂണ് പോലെ വീർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് നടക്കുകയാണോ പറക്കുകയാണോ എന്ന് പോലും മനസ്സിലാകാതെ ഞാൻ ഭ്രാന്ത് പിടിച്ച് ഓടിക്കൊണ്ടിരുന്നു. നാൽപ്പത്തിയേഴ് ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് വലിയ ആംബുലൻസിലൊന്ന് ചലിക്കാൻ പോലും കഴിയാത്ത എൻ്റെ ഭർത്താവിൻ്റെ ശരീരവും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ കിടത്തുമ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയാൻ തോന്നിയില്ല എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നുള്ളത്. എന്നാൽ വീട്ടിൽ അദ്ദേഹത്തെ കാണാൻ വരുന്ന അയൽവാസികളോടും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടും ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്ന ഡോക്ടറിനോടുമൊക്കെ അദ്ദേഹം പറയുമായിരുന്നു, എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ് എന്ന്. സ്വരമുണ്ടായിരുന്നില്ല, ട്രക്കിയോസ്റ്റമി ചെയ്തിട്ട് സ്വരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് ആംഗ്യ ഭാഷയിലൂടെ പറയുമായിരുന്നു, എൻ്റെ വൈഫ് പ്രഗ്നൻ്റാണ് എന്ന്. അന്ന് I C യുവിൻ്റെ അകത്ത് വെച്ച് ഞാൻ ഇദ്ദേഹത്തിന് ബോധമില്ലാതിരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ചെവിയിൽ പോയി ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ പ്രഗ്നൻ്റാണ് എന്നത്. അത് ഹൃദയത്തിൻ്റെ ഭാഷയായിരുന്നിരിക്കണം. അദ്ദേഹം അത് കേട്ടിട്ടുണ്ടായിരുന്നു. സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണത് കേട്ടതെങ്കിൽ പോലും അദ്ദേഹത്തിന് ബോധം തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞ ആ കാര്യം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതാണ് ഹൃദയത്തിൻ്റെ ഭാഷ എന്ന് പറയുന്നത്. ഇനി എൻ്റെ കുടുംബത്തിലെ ആകെയുള്ള സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ആണ്. ഭർത്താവാണ് എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്യുന്നത്. അദ്ദേഹം തളർന്നു കിടക്കുമ്പോൾ എൻ്റെ വീട്ടിലുള്ള ആ ഏഴ് വയറുകൾ എങ്ങനെ ജീവിക്കും? എൻ്റെ അഞ്ച് മക്കളെയും കൊണ്ട് ഗർഭിണിയായ ഞാൻ എൻ്റെ വയ്യാത്ത മനുഷ്യനെയും കൊണ്ട് എങ്ങനെ ജീവിക്കും, അഞ്ച് കുട്ടികളെയും കൊണ്ട് എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിച്ച് കാലം കഴിച്ചു കൂട്ടിയിരുന്ന എൻ്റെ മുന്നിലേക്ക് എൻ്റെ രോഗിയായ ഒരു ഭർത്താവിനെയും കൂടി എനിക്ക് കിട്ടുകയായിരുന്നു. അന്നേരവും ഭയമൊന്നും തോന്നിയില്ല. എൻ്റെ മക്കളിൽ ഓരോരുത്തരെ സ്കൂളിൽ ഓരോ ദിവസവും വിടാതെ ഞാൻ എൻ്റെ മക്കളെ എൻ്റെ ഭർത്താവിന് കാവലിരുത്തിയിട്ട് എൻ്റെ കടയിൽ പോയി ഞാൻ തയ്യലുകൾ വാങ്ങുകയും ആ തയ്ക്കാനുള്ള തുണികൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇരുന്ന് തയ്ക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ ഉപജീവന മാർഗം ഞാനുണ്ടാക്കി. എൻ്റെ ഭർത്താവിന് ഞാൻ ഗുളികകൾ വാങ്ങിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ ചികിത്സ ഞാൻ മുടക്കിയില്ല. ജീവിച്ചേ മതിയാകൂ, ജീവൻ നിലനിർത്തിയേ മതിയാകൂ. ആര് തരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ടത്? നമ്മൾ തന്നെ ജീവിക്കണം, നമ്മൾ തന്നെ പണിയെടുക്കണം. ആഹാരമുണ്ടാക്കാനും ജീവിക്കാനുള്ള വരുമാനമുണ്ടാക്കാനും ഈ ഉണ്ടാക്കാനുള്ള ആഹാര സാധനങ്ങൾ പോയി വാങ്ങാനും റെസ്റ്റില്ലാതെ ഞാൻ ഓടും. അങ്ങനെ റെസ്റ്റില്ലാതെ ഞാൻ ഓടുമ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും ജീവൻ പോകുന്ന വേദന എനിക്ക് തോന്നാറുണ്ടായിരുന്നു. വേദന കൊണ്ട് ഞാൻ അന്നേരം കരയുക പോലും ചെയ്യില്ല. ഞാൻ കരഞ്ഞാൽ എൻ്റെ ഭർത്താവ് വേദനിക്കും, എൻ്റെ മക്കൾ വിഷമിക്കും. എന്നിട്ട് വീട്ടിൻ്റെ ബാത്റൂമിൻ്റെ അകത്ത് കയറി ഷവർ തുറന്നു വെച്ചിട്ട് കരയും. എൻ്റെ ശരീരത്തിൻ്റെ വേദന എനിക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഓടുന്ന സമയത്തും എൻ്റെ നാട്ടുകാരോ എൻ്റെ വീട്ടുകാരോ ആരും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം. ഞാൻ ആരോടും പറഞ്ഞതുമില്ല. എൻ്റെ വിഷമങ്ങളോ വേദനകളോ ഒന്നും തന്നെ ആരോടും പറഞ്ഞ് നടന്ന് എനിക്ക് അവരിൽ നിന്ന് സഹതാപം നേടാനൊന്നും ഇഷ്ടവുമായിരുന്നില്ല. അപ്പോഴൊന്നും ഒന്ന് ഞരങ്ങി അനങ്ങിപ്പോലും എൻ്റെ കുഞ്ഞെന്നെ ഒന്ന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞനങ്ങുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്ര തവണ ഞാൻ ആശുപത്രിയിൽ പോയിട്ടുണ്ടെന്നറിയാമോ? ഒടുവിൽ പ്രസവിക്കാൻ വേണ്ടി പോകുന്ന എൻ്റെ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ അഞ്ച് മക്കളെയും എൻ്റെ ഭർത്താവിനെയും ഒരു ആ ഹോസ്പിറ്റലിൻ്റെ ഒരു റൂമിൽ സേഫായിട്ട് ഇരുത്തിയതിന് ശേഷം ലേബർ റൂമിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. ആ ലേബർ റൂമിലേക്ക് നടന്നു പോകുമ്പോൾ വെറുതെ ഒന്ന് റൂമിലേക്ക് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മക്കൾ അവിടെ നിന്ന് എന്നെ കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു, ടാറ്റാ ടാറ്റാ എന്ന്. പ്രസവവേദനയുടെ കാഠിന്യത്തിൽ ബി പി കയറി എൻ്റെ ബോധം നഷ് മറയുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എന്നെ പരിചരിക്കുന്ന ഡോക്ടർ പറയും പറയുകയാണ്, അങ്ങനെ നിങ്ങൾ മയങ്ങി പോവരുത്, നിങ്ങളുടെ മകൻ ലേബർ റൂമിന് വെളിയിൽ നിങ്ങളെയും കാത്തിരിപ്പ് ഇരിക്കുന്നുണ്ട്, ഉണര് ഉണര് എന്ന് പറഞ്ഞിട്ടിങ്ങനെ എൻ്റെ കവിളിൽ രണ്ടിലും ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എൻ്റെ ബോധം മറഞ്ഞു പോകുന്നത് എനിക്ക് അറിയാനും പറ്റുന്നുണ്ടായിരുന്നു. അപ്പോഴും എന്നെ കൈവീശി കാണിച്ച എൻ്റെ മക്കളുടെ മുഖം ഇങ്ങനെ എൻ്റെ ബോധ മനസ്സിലേക്ക് വന്നപ്പോൾ ഞാനങ്ങനെ പ്രസവിച്ചു. എൻ്റെ ആറാമത്തെ പൊന്നു മോനെ ഞാൻ പ്രസവിച്ചെടുത്തു. അങ്ങനെ പ്രസവിച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസം വീട്ടിൽ വന്ന് ഞാൻ വീണ്ടും എൻ്റെ മക്കൾക്കും ഭർത്താവിനുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. അവരുടെ തുണികൾ നനച്ചു. എൻ്റെ ഉപജീവന മാർഗമായ തയ്യലും ഞാൻ നടത്തി. ആ ഒരു സമയത്ത് എൻ്റെ ശരീരത്തിലുള്ള തയ്യൽ എന്നെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് തുണികൾ തയ്ക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്നും എൻ്റെ കുഞ്ഞ് പുറത്ത് വന്നതിൻ്റെ ബാക്കി പത്രമായ എൻ്റെ ശരീരത്തിലെ തയ്യലുകൾ എന്നെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ശരീരത്തിൽ അന്ന് അമിതമായ ബ്ലഡ് പോകുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്തും ജീവിക്കണോടോ, ജീവിക്കണം, ജീവൻ നിലനിർത്തണം. എൻ്റെ ജീവൻ മാത്രമല്ല, എൻ്റെ ഭർത്താവിൻ്റെ ഗുളിക എനിക്ക് മുടക്കാൻ വേണ്ടിയിട്ട് പറ്റൂല, എൻ്റെ മക്കൾ പട്ടിണിയാവുമല്ലോ എന്നാലോചിച്ചപ്പോൾ ഈ വേദനയൊക്കെ ഞാൻ അങ്ങോട്ട് മറന്ന് എന്നിട്ടിരുന്നങ്ങോട്ട് തച്ച് അങ്ങനെ പണിയെടുത്ത് ഞാൻ എൻ്റെ കുടുംബത്തിനെ പോറ്റിയിട്ടുണ്ടായിരുന്നു. ആ എൻ്റെ ശ്രമത്തെയും എൻ്റെ ആ കഷ്ടപ്പാടിനെയുമൊക്കെ നിങ്ങളൊക്കെ കൂടി അപമാനിച്ചത് അവിഹിതം എന്ന പേര് ചേർത്തിയിട്ടായിരുന്നു. സത്യസന്ധമായിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ എൻ്റെ നേരെ ചൂണ്ടിയ ആ ചൂണ്ടുവിരലിന് മുകളിൽ ഉറപ്പായും എൻ്റെ സൃഷ്ടാവുണ്ടായിരുന്നു, ഉറപ്പായും എൻ്റെ സൃഷ്ടാവുണ്ടായിരുന്നു. ആ സൃഷ്ടാവ് നിങ്ങളോട് എപ്പോഴായാലും ചോദിക്കും. ഇന്ന് എനിക്ക് ശരിക്ക് പരിഹാസം തോന്നും. അതായത് എത്ര സന്തോഷത്തോടെ എത്ര ബുദ്ധിയോടുകൂടി അള്ളാനെ പറ്റിക്കുകയും അള്ളാൻ്റെ മതത്തെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി മാഷാ അള്ളയും അൽഹംദുലില്ലയൊക്കെ കാണുമ്പോൾ ശരിക്കും ഞാനിങ്ങനെ ചിന്തിക്കും, തെറ്റ് ചെയ്യുന്നതിനേക്കാൾ എത്രയോ കഠിനമാണ് തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നാലോചിക്കുമ്പോൾ ഉറപ്പായും എൻ്റെ സൃഷ്ടാവ് എൻ്റെ കുഞ്ഞിനു വേണ്ടി, എൻ്റെ കുഞ്ഞിനെ അവിഹിത സന്തതിയാക്കിയവരോട് ചോദിക്കുക തന്നെ ചെയ്യും. ഇതെൻ്റെ ശാപമല്ല, എൻ്റെ വിശ്വാസമാണ്, എൻ്റെ സത്യവിശ്വാസം.